ഇന്ന് നമുക്ക് neyyappam തയ്യാറാക്കിയെടുക്കാം. ഇതിന് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പം നമ്മൾ ദോശയ്ക്ക് വേണ്ട അരിയാണ് എടുക്കേണ്ടത്. ഞാൻ 2 ഗ്ലാസ് അരി എടുത്ത് 5 മണിക്കൂർ നേരം കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 500 ഗ്രാം വെല്ലം, കുറച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരി കട്ടിയായിട്ട് തന്നെ പാനിയാക്കി എടുക്കുക. 5 മണിക്കൂറിന് ശേഷം വെള്ളം കളഞ്ഞതിന് ശേഷം അരി അരച്ചെടുക്കണം. അരി അരയ്ക്കുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയോ ഗോതമ്പോ ഇട്ട് കൊടുത്ത് ചെറിയൊരു തരിയോട് കൂടെ വെല്ലത്തിന്റെ പാനി പാകത്തിനൊഴിച്ച് അരച്ചെടുക്കുക. അരി അരയ്ക്കുമ്പോൾ അതിലേക്ക് ഒരു 5-6 ഏലക്കയുടെ കുരുവും കൂടി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം മധുരം ഉണ്ടോ നോക്കുക. മധുരം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ പാനി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കുറച്ച് എള്ളും നല്ല ജീരകവും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിന് നന്നായിട്ട് കലക്കി 5-6 മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. മാവ് ഇത് നന്നായിട്ട് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി വെക്കാം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാവണം. നന്നായിട്ട് ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലാക്കുക. അതിനുശേഷം നമുക്കിത് ഓരോ തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പം നടുവ് ഭാഗം ഇച്ചിരി കട്ടിയിലാണ് ഇരിക്കേണ്ടത്. സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം. അപ്പോൾ അത് എന്നിട്ട് നമ്മളിതാ ഇതുപോലെ എണ്ണയൊന്ന് മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ മേൽഭാഗത്ത് നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ neyyappam ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ അങ്ങ് കളറാവാൻ നിൽക്കണ്ട, ഇങ്ങനെ മറിച്ചിട്ട് ഇത് നന്നായിട്ട് തണുത്ത് വരുമ്പോഴാണ് ഇതിന്റെ കളർ വരുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു neyyappam ഞാനിത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് neyyappam ചുട്ടെടുക്കാം.